എവിടേക്കാണോ മുടികളൊക്കെ കുറവുള്ളത് അവിടേക്ക് നമ്മൾ കട്ടി തന്നെ തേച്ച് കൊടുത്തോളൂ കേട്ടോ.
സൂപ്പറായിട്ട് മുഖം നല്ല തിളക്കം കിട്ടാൻ അടിപൊളിയാണ് എല്ലാ ദിവസവും. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്നും എൻ്റെ വരവ് കേട്ടോ. അത് നമ്മുടെ മുഖമൊക്കെ നല്ല തിളക്കം കിട്ടാനും മുടിക്ക് നല്ല കറുപ്പും നല്ല ഉള്ളോടൊക്കെ വളരാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ടിപ്സാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും കണ്ടു നോക്കണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഹെയർ പാക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ ഹെയർ പാക്ക് മുരിങ്ങയില വെച്ചുള്ള ഹെയർ പാക്കാണ് കേട്ടോ. മുടിയൊക്കെ നല്ല കട്ടിയിൽ വളരാനും മുടിക്ക് നല്ല സോഫ്റ്റ്നെസ് കിട്ടുന്ന നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ മുരിങ്ങയില. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഹെയർ പാക്ക് മുരിങ്ങയില വെച്ചാവാം. അപ്പോൾ മുരിങ്ങയിലയുടെ കൂടെ ഞാൻ ഇത്തിരി കഞ്ഞിവെള്ളം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. തലേദിവസത്തെ കഞ്ഞിവെള്ളമാണ്, നല്ല പുളിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി ഒന്ന് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുഖം നല്ല തിളക്കം കിട്ടാനും ഈ കഞ്ഞിവെള്ളം സൂപ്പറാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളത്തിന് കൂടെ ഞാൻ വേറൊരു സാധനം കൂടി ചേർക്കുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് കേട്ടോ ഗ്ലിസറിൻ. ഗ്ലിസറിനാണ് ഞാൻ എടുത്തേക്കണത്. ഗ്ലിസറിനും കഞ്ഞിവെള്ളവും കൂടെ ഇച്ചിരി മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്തും കഴുത്തിലൊക്കെ തേക്കുവാണെങ്കിൽ പാടുകളൊക്കെ പോകാനും മുഖം നല്ല തിളക്കം കിട്ടാനൊക്കെ നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മുരിങ്ങയില ആദ്യം ഒന്ന് നല്ല വൃത്തിയിൽ കഴുകിയിട്ട് അരച്ചിട്ട് അരിച്ചിട്ടും കൂടി ഞാൻ വന്നേക്കാം. അങ്ങനെ നമ്മുടെ മുരിങ്ങയില പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാ കഞ്ഞിവെള്ളവും മുരിങ്ങയിലയും കൂടി അരച്ചെടുത്തതാണ് കേട്ടോ. ഇത് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ചുണ്ട്, ഇതാ ഇത് നമുക്ക് കിട്ടത്തില്ല കേട്ടോ. ഇത് നമ്മുടെ തല തേച്ചാലും ശരിയാവില്ല, നമ്മുടെ മുടിയിലൊക്കെ പോകാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഇത് ഞാൻ ഈ ഞെക്കി പിഴിഞ്ഞ് കണ്ടോ, എന്നാലും കുറച്ച് കിട്ടി, ഉള്ള ശക്തിയിൽ മൊത്തം കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളിതുപോലെ അരിച്ചെടുക്കുവാണെങ്കിൽ വല്ല തോർത്തിലോ തുണിയിലോ കോട്ടൺ തുണിയിലൊക്കെ വെച്ച് അരിച്ചെടുക്കത്തുള്ളൂ കേട്ടോ. ഇനി ശരിയായി, നമ്മളത് അരിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ തലയിലേക്ക് തേച്ചെടുക്കാവേ. തലയിൽ പാക്കിടുന്നതിന് മുന്നേ നമ്മുടെ മുഖവും കഴുത്തൊക്കെ തിളങ്ങാൻ പറ്റിയ നല്ല അടിപൊളി സിറം ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇതിൽ എടുത്തേക്കണത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് ചേർക്കണത് ഗ്ലിസറിൻ ആട്ടോ. കുറച്ച് ഗ്ലിസറിൻ ചേർത്താൽ മതിയേ. ഇതിപ്പോൾ ഒരു സ്പൂണ് കഞ്ഞിവെള്ളം ആണെങ്കിൽ ഒരു കാൽ സ്പൂണ് അല്ലെങ്കിൽ ഒരു അര സ്പൂണ് ഗ്ലിസറിൻ ചേർത്താൽ മതി കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. ഇതാ എൻ്റെ ഗ്ലിസറിൻ ഇതാ തീരാറായി കേട്ടോ. നന്നായിട്ട് ഇളക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരി കൂടെ കുറവാന്ന് തോന്നുന്നു, ഇച്ചിരി കൂടെ ഒന്ന് ഒഴിച്ച് നോക്കട്ടെ.
മിക്സായിട്ടോ നമ്മുടെ മുഖത്ത് തേച്ച് കൊടുക്കാവേ. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മുഖം നല്ല തിളക്കം കിട്ടും കേട്ടോ. മുഖവും കഴുത്തും ഒക്കെ നല്ല തിളക്കം കിട്ടും. എല്ലാ ദിവസവും നമുക്കിത് ചെയ്യാം കേട്ടോ. ഗ്ലിസറിനും റോസ് വാട്ടറും നമ്മൾ ചെയ്യുന്നല്ലേ, അതുപോലെ തന്നെ ഗ്ലിസറിനും കഞ്ഞിവെള്ളവും നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. കഞ്ഞിവെള്ളം നിങ്ങൾക്ക് അലർജി ഒന്നും ഉണ്ടാക്കില്ല, എല്ലാവർക്കും പറ്റുന്ന സാധനമായിരിക്കും കഞ്ഞിവെള്ളം. ഇനി ചില സ്കിന്നുകാർക്ക് അലർജി ഉണ്ടാക്കുമോ എന്നറിയത്തില്ല. അപ്പോൾ അവർ ചെറുതായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം മുഖത്തൊക്കെ തേച്ചാൽ മതിയേ. ഇല്ല ചൊറിച്ചിലോ ഒക്കെ വന്നാലോ. അപ്പോൾ കഞ്ഞിവെള്ളമൊക്കെ എടുത്ത് വെക്കുമ്പോൾ നമ്മൾ നല്ല വൃത്തി നല്ല പാത്രത്തിലൊക്കെ അടച്ച് വെക്കണം കേട്ടോ. വല്ല പാറ്റ വീഴോ ഇല്ല പാറ്റ കുടിക്കുകയോ അങ്ങനെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് അലർജിയൊക്കെ ഉണ്ടാവില്ലേ. അപ്പം നമ്മളത് സൂക്ഷിച്ച് നല്ല ഡപ്പിക്കകത്ത് വെച്ച് അടച്ച് വെക്കണം. അപ്പം ഞാൻ ഇന്നലെ കഞ്ഞി വാർത്തപ്പം കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് നല്ല പാത്രത്തിൽ അടച്ച് വെച്ചിട്ടോ, ഇപ്പോഴാണ് എടുത്തതേ. അപ്പോൾ ഇത് നമുക്ക് എല്ലാ ദിവസവും തേക്കാം കേട്ടോ. എല്ലാ ദിവസവും തേക്കുന്നതിന് ഒരു കുഴപ്പമില്ലേ. സ്കിന്ന് നല്ലൊരു തിളക്കം ഉണ്ടാവും, കവിളൊക്കെ നല്ല തിളക്കം ഉണ്ടാവും കേട്ടോ. പെട്ടെന്നൊന്നും തിളക്കം കിട്ടില്ല, എല്ലാ ദിവസവും ചെയ്താലേ നമുക്ക് അതിൻ്റെ ഗുണമൊക്കെ കിട്ടുള്ളൂ. ചുണ്ടത്തൊക്കെ തേച്ചാലൊന്നും കുഴപ്പമില്ല കേട്ടോ. കണ്ണിൻ്റെ ഇവിടെയൊക്കെ തേച്ച് കൊടുക്കുക. ഇപ്പോൾ കഞ്ഞിവെള്ളമൊക്കെ എല്ലാവരും വീടുകളിലൊക്കെ ഉണ്ടാവില്ല, കഞ്ഞി കുടിക്കാത്ത ആൾക്കാരൊന്നും ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾ. അപ്പോൾ കഞ്ഞിവെള്ളം ബാക്കിയുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും, എവിടെയെങ്കിലും കൊണ്ട് കളയൊക്കെ ചെയ്യുന്നില്ല. അപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം ഇതുപോലൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ തലമുടിക്ക് നല്ലതാണ്, നമ്മുടെ മുഖത്ത് നല്ലതാണ്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കണേ. അപ്പം ഞാൻ കഴുത്തിലും മുഖത്തിലും ഒക്കെ തേച്ചിട്ടുണ്ട്. അപ്പോൾ ഇതങ്ങനെ മുഖത്തൊക്കെ അങ്ങ് പിടിച്ചിരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ പാക്കൊക്കെ വേഗം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേച്ച് കൊടുത്താൽ മതി. ഇതങ്ങനെ തേച്ചു. ഇനി നമുക്ക് നമ്മുടെ പാക്കും കൂടി ഇട്ടേ. അപ്പോൾ നമുക്ക് നമ്മുടെ പാക്കൊക്കെ വേഗം തന്നെ തേച്ച് കൊടുക്കാം. അതാ മുരിങ്ങയിലയും കഞ്ഞിവെള്ളവും കൂടി അരച്ച് നല്ല അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ. ഇതാ ഒരു കുഴമ്പൻ രൂപത്തിലേക്കായിട്ടുണ്ട് കണ്ടോ. മുടിയൊക്കെ നല്ല കട്ടിയോടെ വളരുകയും ചെയ്യും, മുടിക്ക് നല്ല കറുപ്പും കിട്ടും കേട്ടോ. ഇതൊക്കെ ആഴ്ചയിലൊരു 3 തവണയൊക്കെ ചെയ്യുവാണെങ്കിൽ മുടിക്കൊക്കെ നല്ലതാണ്.
പിന്നെ ഇത് ഞാൻ ഡൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കരിഞ്ജീരകം ഡൈ. അപ്പോൾ അത് ചെയ്തിട്ട് ഒരു മണിക്കൂറേ വെച്ചോളൂ കേട്ടോ. ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞായിരുന്നു. ജീരകത്തിൻ്റെ ഡൈ ഇച്ചിരി കട്ടി പോലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച്, നമ്മൾ തല തേക്കുന്ന എണ്ണയില്ലേ, ആ എണ്ണ ഇച്ചിരി ഒഴിച്ച് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇവിടെയൊക്കെ ഒന്ന് തേച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുവാണെങ്കിൽ ഇച്ചിരി കട്ടി പോലെയൊക്കെ വരുവാണെങ്കിൽ തേക്കാൻ നേരത്ത് ഇച്ചിരി വെളിച്ചെണ്ണയോ നിങ്ങൾ പിന്നെ ആവണക്കെണ്ണയോ എന്ത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് ആ എണ്ണയൊന്ന് മിക്സ് ചെയ്തിട്ട് തേച്ച് കൊടുത്തോളൂ കേട്ടോ. അപ്പം ഞാൻ തേക്കുന്ന എണ്ണ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും മിക്സ് ചെയ്തതാണല്ലോ. അപ്പോൾ അത് തേച്ചു, അല്ല അത് മിക്സ് ചെയ്തിട്ട് തലയിൽ തേച്ച് കൊടുത്തു കേട്ടോ. നമുക്ക് നമ്മുടെ പാക്കൊക്കെ നല്ല കട്ടിയിൽ തന്നെ തേച്ച് കൊടുക്കാവേ. ഇപ്പോൾ മുടിയൊക്കെ നല്ല കട്ടിയിൽ തന്നെ വളരും കേട്ടോ, ഒരു കുഴപ്പമുണ്ടാവില്ല. മുടിക്ക് നല്ല സൂപ്പറായിട്ട് വളരും. കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വേഗത്തിൽ തന്നെ വളരും. എന്നാൽ വേണേൽ നമുക്ക് കഞ്ഞിവെള്ളം തന്നെ നമുക്ക് മുടിയിലൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ, അത് നല്ലതാണ്. പക്ഷേ നമ്മൾ മുരിങ്ങയിലും കഞ്ഞിവെള്ളം കൂടി തേക്കുമ്പോൾ നമുക്ക് ഡബിൾ ഗുണമാട്ടോ കിട്ടണത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത്, നമുക്ക് ഡബിൾ ഗുണം കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. നല്ലോണം മിക്സ് ചെയ്ത് തലയിലൊക്കെ നല്ലോണം തേച്ച് കൊടുക്കും. അപ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു തണുപ്പ് നമ്മുടെ തലയിൽ ശരിക്കും കൊള്ളുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു സുഖമാട്ടോ കിട്ടണത്. ഇപ്പം മുടിയൊക്കെ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. ചുരുണ്ട മുടിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ നല്ലതാണ്. കാരണം മുടി നല്ലൊരു പഞ്ഞിക്കെട്ട് പോലെ ഉണ്ട്, അത്ര നല്ല സോഫ്റ്റ് ആവും. അപ്പോൾ ഇത് ആഴ്ചയിൽ 3 തവണയൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നമ്മളെല്ലാ പാക്കും നമ്മളിങ്ങനെ ഉപയോഗിച്ച് നോക്കണം, എന്നെങ്കിലും നമുക്ക് മുടി നന്നായിട്ടൊന്ന് വളരുള്ളൂ. ഒരു പാക്ക് തന്നെ തേച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പാക്കുകളൊക്കെ ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കണം. എങ്കിലേ നമ്മുടെ മുടിയൊക്കെ നല്ല കട്ടിയിൽ വളരും ചെയ്യും. പിന്നെ നല്ല മുടിക്ക് നല്ല ഉള്ളൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു പാക്ക് തന്നെ നമ്മൾ ഉപയോഗിക്കുമ്പം അത് മാത്രമേ നമ്മുടെ തലയിൽ പറ്റുള്ളൂ കേട്ടോ. നമ്മളെല്ലാം ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കണം. അയ്യോ എൻ്റെ മോന്തയിലൊക്കെ വീഴുവാണേ. എവിടേക്കാണോ മുടികളൊക്കെ കുറവുള്ളത് അവിടേക്ക് നമ്മൾ കട്ടി തന്നെ തേച്ച് കൊടുത്തോളൂ കേട്ടോ. പിന്നെ നമുക്ക് ഈ ഹൃദാംഗത്തിന് ഇവിടെ ഈ സൈഡിലൊക്കെ മുടികളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അവിടെ ഒന്നും ഒഴിവാക്കരുത്, അവിടെയൊക്കെ തേച്ച് കൊടുത്തോണം. നമ്മുടെ മുടിയല്ലേ, അവിടെയൊക്കെ തേച്ച് കൊടുത്തോണം കേട്ടോ. ഇവിടെയൊക്കെ തേച്ച് കൊടുത്ത് തലയോട്ടിൽ നല്ലോണം തേച്ച് കൊടുക്കണം. ബാക്കിയുള്ളത് മാത്രം മുടിയിലും തേച്ച് കൊടുത്താൽ മതി.
ഉള്ളിലോട്ടങ്ങ് പോട്ടെ, ഉള്ളിലോട്ടങ്ങ് ഇങ്ങനെ നമ്മുടെ തലേൻ്റെ ഉൾഭാഗത്ത് ഇങ്ങനെ ഒഴിക്കുമ്പോൾ നല്ലൊരു തണുപ്പാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ മക്കൾസ് എല്ലാം വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ അവരിരുന്ന് TV കണ്ടുകൊണ്ടിരിക്കുകയാണേ. കുറച്ച് നേരമൊക്കെ പഠിച്ചു, ഇനി എത്ര നേരം ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നു തന്നെ അവർ TV കണ്ടു, കുറേ നേരം ഓടിക്കളിച്ചു. അപ്പോൾ നമ്മുടെ ഉണ്ണിക്കൂട്ടനുണ്ടല്ലോ, ഒരു മൂന്നോടെ കൂടി ഇരുന്ന് വീടിന്ന് തലകുത്തി മറിക്കുന്ന എനിക്ക് തോന്നണേ. ഇനിയിപ്പോൾ തിങ്കളാഴ്ചയും ക്ലാസ് ഇല്ലല്ലോ, തിങ്കളാഴ്ച ക്ലാസ്സില്ല, ബുധനാഴ്ച ക്ലാസ്സില്ല. പക്ഷെ പഠിക്കാനൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞാൽ അനുസരിച്ചോളും. എന്നെ ഇച്ചിരി പേടിയുണ്ട്, പപ്പേരെ അത്ര വലിയ പേടിയില്ല, എന്നെയാണ് ഇച്ചിരി കൂടെ പേടി. പഠിക്കാൻ പറയുമ്പം ബുക്ക് എടുത്തോളും. നല്ല കട്ടിൽ അങ്ങ് ഇരിക്കട്ടെ. നമ്മുടെ മുടിയൊക്കെ വേഗം തന്നെ വളരട്ടെ, മുടിയൊക്കെ നല്ല ഉള്ളോടെ തന്നെ വളരട്ടെ അല്ലേ? ഒരു മടിയില്ലാതെ മുടി നന്നായിട്ട് വളരട്ടെ. ഞാനിങ്ങനെ പാക്ക് ഇടുമ്പോൾ ഞാനിങ്ങനെ പറയേ, ഇങ്ങനെ ഇങ്ങനെ പണ്ട് തൊട്ടേ ഇങ്ങനെ പറയും, നന്നായിട്ടങ്ങ് വളരും, എൻ്റെ മുടിയൊക്കെ നന്നായിട്ടങ്ങ് ഉള്ളോടെ തന്നെ വളരും, ഉള്ളോടെ തന്നെ. പക്ഷെ ആവശ്യത്തിന് ഉള്ളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നീളം കുറവുള്ളെന്നുള്ള ഉള്ള ആവശ്യത്തിനുണ്ട്. പക്ഷെ എനിക്ക് നീളം വയ്ക്കണം. അപ്പം നീളം വയ്ക്കാനുള്ള പാക്കുകളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കും ഇതുപോലെ പാക്കുകളൊക്കെ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ മുടിക്കും നല്ല ഉള്ളോടെ വളരും, നീളം വെക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ മടി പിടിക്കരുത് കേട്ടോ. നമ്മുടെ മുടി നമ്മുടെ മുഖം, അപ്പം നമ്മൾ തന്നെ വേണം ഇതുപോലെ പാക്കൊക്കെ ചെയ്യാൻ, വേറെ ആരും നമുക്ക് ചെയ്തു തരത്തില്ല. അപ്പോൾ മടിയൊക്കെ മാറ്റി മിടുക്കികളായി എല്ലാവരും ചെയ്തോളണം കേട്ടോ. പിന്നെ ചേട്ടന്മാരൊക്കെ നല്ലതാണ്, അവർക്കൊക്കെ ഇത് മുരിങ്ങയില പാക്കൊക്കെ നല്ലതാട്ടോ. മുടിയൊക്കെ നമ്മളതനുസരിച്ച് നോക്കണം. വെയിലൊക്കെ അധികം കൊള്ളുന്നവരുടെ മുടിയൊക്കെ നന്നായിട്ട് പൊഴിയും കേട്ടോ. ഇവിടെ ചേട്ടായിക്ക് അതെ, എപ്പോഴും വെയിലത്തല്ലേ ജോലിക്കൊക്കെ പോണേ. അപ്പം ബൈക്കിൽ പോകുമ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ വെയിൽ കൊണ്ടുകൊണ്ട് അത് അതങ്ങനെയാണ്. നമ്മൾ വെയിൽ കൊള്ളുമ്പോൾ തന്നെ നമ്മുടെ മുഖവും കരുവാളിക്കും, പിന്നെ മുടിയൊക്കെ പൊഴിയൊക്കെ ചെയ്യും കേട്ടോ. മുടിയൊക്കെ ഭയങ്കര കട്ടിയാണ് ചേട്ടയുടെ മുടിക്ക്. അപ്പം ഞങ്ങൾ ഞായറാഴ്ച ഞാൻ പറയാറില്ലേ, ഓയിൽ മസാജ് ചെയ്തിട്ട് പിന്നെ താളി തേച്ച് കൊടുക്കും കേട്ടോ. താളിയൊക്കെ തേക്കുമ്പോൾ ചേട്ടയുടെ മുടിയൊക്കെ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. ചേട്ടയുടെ ചുരുണ്ട മുടിയാണ്, ഒത്തിരി ചുരുണ്ടതല്ല, എൻ്റെ അത്ര ചുരുണ്ടൊന്നുമല്ല, എന്നാലും ഇച്ചിരി ചുരുണ്ടതും നീളം മുടിയും കൂടി മിക്സ് ചെയ്തൊരു മുടിയാണ് കേട്ടോ. എന്നാലും ഞാൻ ഇതുപോലൊക്കെ ചെയ്തു കൊടുക്കും. നമ്മുടെ ചേട്ടന്മാർക്ക് നമ്മളല്ല ചെയ്തു കൊടുക്കണ്ടേ. അപ്പം വെളിച്ചെണ്ണയൊക്കെ വെളിച്ചെണ്ണയല്ല, ഞങ്ങൾ തേക്കുന്ന എണ്ണ ഏതാണോ ആ എണ്ണ തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒരു ഹെയർ പാക്കൊക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പം മുടിയൊക്കെ പെട്ടെന്ന് തന്നെ സോഫ്റ്റ് ആവും. അപ്പം നമ്മളത് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമുക്കതിൻ്റെ റിസൾട്ടൊക്കെ മനസ്സിലാവുള്ളൂ കേട്ടോ. നമ്മൾ ചുമ്മാ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ഒരു കാര്യം, നിങ്ങളൊക്കെ ചെയ്ത് നോക്കണം. നിങ്ങളുടെ മുടിയൊക്കെ നന്നായിട്ട് വളരും കേട്ടോ. ഇതുപോലെയൊക്കെ ചെയ്ത് പറഞ്ഞാൽ നല്ലോണം വളരും. ഒന്നാകെ ഈ മുരിങ്ങയില പാക്ക് തേക്കുമ്പോഴല്ലോ മുടി നല്ല കറുപ്പുണ്ടാവും കേട്ടോ. നമ്മളിത് ഈ മുരിങ്ങയില പാക്ക്, അതുപോലെ തന്നെ ചെമ്പരത്തിയുടെ ഇല, അങ്ങനെ പച്ച ഇലകളൊക്കെ ചേർക്കുമ്പോൾ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്ത് നോക്കണം. എല്ലാം നമ്മൾ ചെയ്ത് നോക്കണം. ഒന്നും നമുക്കൊരു മുടി അങ്ങനെ പൊഴിഞ്ഞു പോകത്തൊന്നുമില്ലെന്നേ. നമ്മുടെ മുടിക്ക് വലിയ വലിയ കുഴപ്പമൊന്നും വരത്തില്ല. നന്നായിട്ട് വളരൊക്കെ ചെയ്യും. ധൈര്യമായിട്ട് നിങ്ങൾ ചെയ്തോളൂ കേട്ടോ, ഒരു കുഴപ്പമില്ല. സംസാരത്തിനിടയിൽ എൻ്റെ ഹെയർ പാക്കൊക്കെ തീർന്നു കേട്ടോ. എനിക്കിതൊരു തലയിൽ തേക്കാനുള്ളത് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ കൂടുതലും തേക്കണത് നിർഗന്ധലയിലാണ്. നിർഗന്ധലയിൽ ഇങ്ങനെ അങ്ങ് ഒഴിച്ചിട്ട് ഇങ്ങനെ അങ്ങ് ഇങ്ങനെ അങ്ങ് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ കൊടുക്കും കേട്ടോ. അപ്പം ഇങ്ങനെ ഒഴിക്കുമ്പോൾ നമ്മുടെ മുടിയുടെ ഈ ഭാഗത്തിന് ഇവിടെ വരെയൊക്കെ വരും. അങ്ങനെ എൻ്റെ ഹെയർ പാക്കും കഴിഞ്ഞു. അതാ മുടി ഇങ്ങനെ പൊക്കി കെട്ടിയിട്ടുണ്ട്. നമ്മുടെ ക്ലിപ്പ് പതുക്കെ ഒന്ന് മുടി പോലെ അറിയരുത്, പതുക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുഖത്ത് തേച്ചില്ലായിരുന്നോ എന്നൊക്കെ ഗ്ലിസറിൻ തേച്ച് ഗ്ലിസറിൻ കൂടെ മിക്സ് ചെയ്തുകൊണ്ടാണ് കേട്ടോ അത് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നനവോടെ ഇരിക്കണം കേട്ടോ. ഇപ്പോൾ കഞ്ഞിവെള്ളം തന്നെ തേക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവേ. നിങ്ങൾക്ക് ഗ്ലിസറിന് വേണ്ടെങ്കിൽ നിങ്ങൾ കഞ്ഞിവെള്ളം മാത്രം ഇച്ചിരി എടുത്തിട്ട് ഒരു പഞ്ഞിയിൽ മുക്കിയിട്ടോ അല്ലെ കൈകൊണ്ടോ ഉപയോഗിച്ച് മുഖം ഒന്ന് മുഖത്തും കഴുത്തിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. പാടുകളൊക്കെ പോകും. അതുമാത്രമല്ല ചുളിവുകളും പ്രായമൊക്കെ കുറയ്ക്കാൻ നല്ലതാണ് ഈ പുളിച്ച കഞ്ഞിവെള്ളം. പുളിച്ച കഞ്ഞിവെള്ളം തന്നെ ഉപയോഗിക്കണം കേട്ടോ. അപ്പം ഞാൻ ഇച്ചിരി ഡബിൾ ഗുണം കിട്ടട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ഇച്ചിരി ഗ്ലിസറിൻ കൂടെ ചേർത്തത്. നിങ്ങൾക്ക് ഗ്ലിസറിൻ ഇഷ്ടമില്ലെങ്കിൽ കഞ്ഞിവെള്ളം തന്നെ മതി. ഞാൻ പക്ഷേ ഗ്ലിസറിൻ തേച്ചാൽ ഡബിൾ ഗുണം കിട്ടും ചെയ്യുമ്പോൾ നല്ല തിളക്കം കിട്ടും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ഒരു തവണ ഉപയോഗിച്ചായിരുന്നല്ലോ. ഇനി ഞാനിതെൻ്റെ കൈ നല്ല വൃത്തി കഴുകിയിട്ട് ഇവിടേക്കൊന്ന് ഒരു തുണി കൊണ്ട് ഇവിടെയൊക്കെ തുടച്ച് മാറ്റിയിട്ട് ഞാൻ ഒന്നും കൂടെ തേക്കാം. 2-3 തവണ ഞാനിത് കോട്ട് ചെയ്ത് തേക്കും കേട്ടോ. തേച്ചിട്ട് ഒരു തല കഴുകാൻ നേരത്തെ അന്നേരം ഞാൻ മുഖവും കഴുകുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞ് പോന്നു കേട്ടോ. ഇതൊക്കെ നമ്മുടെ തലയിൽ ഒരു പൊടി പോലില്ല. നമ്മൾ നന്നായിട്ട് അരച്ച് അരിച്ചെടുത്തിട്ടാണല്ലോ തലയിൽ തേച്ചത്. അതുകൊണ്ടാട്ടോ പൊടിയൊന്നും ഇല്ലാത്തത്. അല്ലെങ്കിൽ നമ്മുടെ തലയിലേക്ക് ഇങ്ങനെ പൊടികളൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കട്ടോ. അതൊക്കെ പോകാൻ ഭയങ്കര പാടായിരിക്കുവേ. തല വൃത്തി കഴുകാനും പറ്റില്ല. കാരണം പ്രത്യേകിച്ച് ചുരുണ്ട മുടിയുള്ളവർക്ക് ഭയങ്കര പാടായിരിക്കും കേട്ടോ. അതുകൊണ്ട് നമ്മൾ അരിച്ചെടുത്തിട്ട് തല തേക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് തേച്ചില്ലായിരുന്നോ ഗ്ലിസറിന് കഞ്ഞിവെള്ളം, അത് നല്ല സൂപ്പറായിട്ട് മുഖം നല്ല തിളക്കം കിട്ടാൻ അടിപൊളിയാണ്. എല്ലാ ദിവസവും ചെയ്യുവാണെങ്കിൽ അത്ര നല്ലതാട്ടോ. നല്ല തിളക്കത്തോടെ തന്നെ നമ്മുടെ മുഖമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതെന്തായാലും ചെയ്ത് നോക്കണം. വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം അത് കുറച്ചെടുത്ത് മാറ്റി വെക്കും കേട്ടോ. അത് നമുക്ക് തലമുടിക്കും മുഖത്തിനും ഒക്കെ നല്ലതാണേ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. മുരിങ്ങയില ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. കഞ്ഞിവെള്ളം കൊണ്ട് നമ്മുടെ തലയിൽ നല്ല വൃത്തിയിലൊന്ന് ഇതുപോലെ പാക്ക് പോലെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. 20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തലമുടി നല്ല വൃത്തി കഴുകാം കേട്ടോ. പക്ഷേ എനിക്ക് ഡബിൾ റിസൾട്ട് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ മുരിങ്ങയിലയും കഞ്ഞിവെള്ളം കൂടി എടുത്തത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല മുടി വളരും, മുടിക്ക് നല്ല കറുപ്പ് കിട്ടും ഒക്കെ ചെയ്യും കേട്ടോ. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോലെ. വീണ്ടും നല്ല നല്ല വീഡിയോസ് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.